കണ്ണൂർ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുമെന്ന് യുഡിഎഫ്. അട്ടിമറി വിജയത്തിലൂടെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുമെന്ന് എൽഡിഎഫ്. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാവുമെന്ന് എൻഡിഎ. സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിൽ തീപാറുന്ന പോരാട്ടം കണ്ണൂരിൽ തന്നെ. കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ വ്യക്തമായ മേധാവിത്വം യുഡിഎഫിനുണ്ട്. എന്നാൽ സമീപകാലത്തെ ചില വിവാദങ്ങൾ കോർപ്പറേഷനിലെ രാഷ്ട്രീയം കലുഷിതമാക്കിയിരുന്നു. ഭരണത്തിന്റെ അവസാന ലാപ്പിൽ വിവാദങ്ങൾ ചർച്ചാവിഷയമായി. കണ്ണൂർ നഗരത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയുള്ള ഭരണമാണ് 5 വർഷം നടത്തിയതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ പറഞ്ഞു. മുമ്പ് എൽഡിഎഫ് ഭരിച്ചപ്പോൾ കോർപ്പറേഷനിൽ വികസന മുരടിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ യുഡിഎഫ് ഭരണകാലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനത്തിന് നേരിട്ട് കാണാനാവും. ഇക്കുറി അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെയാണ് ജനത്തെ സമീപിക്കുന്നതെന്നും ടി.ഒ. മോഹനൻ പറഞ്ഞു.
കണ്ണൂർ നഗരത്തിന്റെ ആവശ്യങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഭരണമാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ യുഡിഎഫിന്റെ ഭരണം. നഗരത്തിന് ആവശ്യമുള്ളത് എന്താണോ, പരിമിതമായ സൗകര്യങ്ങൾ, അവയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്നായി ഭരണം നടത്താൻ യുഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ടു മുമ്പത്തെ 4 വർഷക്കാലം കോർപ്പറേഷൻ രൂപീകരിച്ച ആദ്യഘട്ടങ്ങളിൽ വികസന മുരടിപ്പ് തന്നെയായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. അവരാണിപ്പോഴും ഭരണസമിതിയെ കുറ്റം പറയുന്നത്. പക്ഷെ നമുക്ക് ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ ബോധ്യപ്പെടാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ വരുന്നത്.
കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നതെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ പറഞ്ഞു. കോർപ്പറേഷനിൽ നിലവിൽ വികസന മുരടിപ്പാണ്. വ്യക്തമായ വികസന കാഴ്ചപ്പാട് യുഡിഎഫിനില്ല. അഴിമതിയെ തുടർന്ന് വിജിലൻസ്, ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ഒക്കെയും അന്വേഷണം നടത്തിക്കഴിഞ്ഞു. അത്രയ്ക്കും അഴിമതിയാണ് കോർപ്പറേഷനിൽ നടന്നതെന്ന് എൻ ചന്ദ്രൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രചരണ പ്രവർത്തനം ഇപ്പോൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെയേറെ മുന്നിൽ വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷനിൽ വികസന മുരടിപ്പുണ്ട്. വികസനം സംബന്ധിച്ചൊരു കാഴ്ചപ്പാടും യുഡിഎഫ് മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന ഒരു പൊതുബോധം കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അതോടൊപ്പം തന്നെ കൊടിയ അഴിമതി പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ആരോപണമല്ല, ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ അഴിമതി ആരോപണമല്ല, വസ്തുതയാണ്. വിജിലൻസ്, ലോക്കൽ ഫണ്ട് ഓഡിറ്റ്, ഇങ്ങനെ വിവിധ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ കൃത്യമായി അഴിമതി നടന്നിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അത് കണ്ണൂരിലെ ജനങ്ങൾ വലിയ തോതിൽ അത് മനസ്സിലാക്കുന്നുണ്ട്. മുമ്പേ അഴിമതിയുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ എപ്പോഴൊക്കെ UDF ഭരിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം അഴിമതിയുണ്ട്. പക്ഷേ ഇത്രയും നഗ്നമായി കോടികളുടെ അഴിമതി നടത്തിയത് ഈ ഒരു സമയത്താണ്. അത് മുൻ മേയറും പിന്നീട് വന്ന രണ്ടാമത്തെ മേയറും എല്ലാം ഇതിന് പൂർണ്ണമായും അഴിമതി നടത്തുന്നതിൽ ബദ്ധ ശ്രദ്ധാലുക്കളായിരുന്നു.
ഇത്തവണ കോർപ്പറേഷൻ ഇടതുപക്ഷത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷയെന്നും എൻ ചന്ദ്രൻ പറഞ്ഞു. ഇടതു വലതു മുന്നണികളുടെ രാഷ്ട്രീയ തട്ടിപ്പിനെതിരെ ഇക്കുറി ജനം വിധിയെഴുതുമെന്ന് BJP ദേശീയ സമിതി അംഗം സി രഘുനാഥ് പറഞ്ഞു. സീറ്റുകളുടെ എണ്ണം പറയുന്നില്ല, എന്നാൽ കോർപ്പറേഷനിൽ വലിയ നേട്ടം ഇക്കുറി BJP കൈവരിക്കുമെന്നും സി രഘുനാഥ് പറഞ്ഞു.
പൂർണ്ണമായും ഞങ്ങൾ തീരുമാനിക്കുന്നവർ കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു സാഹചര്യം കണ്ണൂരിലുണ്ടാകും. സീറ്റുകളുടെ എണ്ണമൊന്നും ഞങ്ങളിവിടെ പറയുന്നില്ല. 56 സീറ്റിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി കണ്ണൂർ കോർപ്പറേഷനകത്ത് 4 വർഷക്കാലം ഭരിച്ച ഇടതുപക്ഷവും ബാക്കിയുള്ള 6 വർഷക്കാലം ഭരിച്ച കോൺഗ്രസ് മുന്നണിയും ജനങ്ങളുടെ പണം ഉപയോഗിച്ച് അഴിമതി പണം കുന്നുകൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി കേരളം മാറും, കണ്ണൂരും മാറും. വികസിത കേരളമാണ് നമ്മുടെ ലക്ഷ്യം, വികസിത കണ്ണൂരാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കോർപ്പറേഷനിൽ മത്സരിക്കുന്ന കരുത്തരായ BJPയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസക്കാരാണ് ഞങ്ങളൊക്കെ തന്നെ.
വികസിത കേരളം വികസിത കണ്ണൂർ ആണ് ലക്ഷ്യമെന്നും രഘുനാഥ് പറഞ്ഞു. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മത്സരമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ ഇക്കുറി നടക്കുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.